പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കോട്ടയം കാഞ്ഞിരം കണിയമ്പത്തിൽ Shilpa യാണ് തന്റെ പതിനൊന്ന് മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തി മുൻ കാമുകന് മുന്നിൽ കൊണ്ടുവച്ചത്. യുവതിയെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ യുവതി നടത്തിയത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. ശനിയാഴ്ച പുലർച്ചെ മാവേലിക്കരയിലെ വാടക വീട്ടിൽ വെച്ചാണ് യുവതി കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. കൊട്ടാരക്കര സ്വദേശിയാണ് ഈ വീട് വാടകയ്ക്കെടുത്തിരുന്നത്. ഇവിടെ രണ്ടാഴ്ചയായി shilpa താമസിച്ചു വരികയായിരുന്നു. ജോലിക്ക് പോകുന്നതിന് കുഞ്ഞ് തടസ്സമാകുന്നതിനാലാണ് കൊലപ്പെടുത്തിയത് എന്നാണ് shilpa മൊഴി നൽകിയതായി പോലീസ് അറിയിച്ചിരിക്കുന്നത്. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. കുഞ്ഞിന്റെ ശരീരത്തിൽ മുറിവുകളില്ലെങ്കിലും ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന് ആന്തരികാവയവ പരിശോധനയിലും പോസ്റ്റ്മോർട്ടത്തിലും കണ്ടെത്തിയതാണ് വഴിത്തിരിവായത്. കൊലപാതകത്തിനു ശേഷം വാടകയ്ക്കെടുത്ത കാറിൽ മൃതദേഹവുമായി മുൻപ് ഒപ്പം താമസിച്ചിരുന്ന യുവാവിനെ തേടി ഷൊർണൂരിലെത്തുകയായിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന നിലയിൽ shilpa അന്നു പുലർച്ചെ യുവാവിനയച്ച സന്ദേശം നിർണായക തെളിവായി. യുവാവ് ജോലി ചെയ്യുന്ന ഷൊർണൂരിലെ തിയേറ്ററിൽ ശനിയാഴ്ച രാവിലെ ഒൻപതരയോടെ എത്തിയ shilpa കുഞ്ഞിനെ നിലത്ത് വെച്ച് ബഹളമുണ്ടാക്കിയിരുന്നു. പോലീസിനെ അറിയിച്ചപ്പോൾ ആശുപത്രിയിലെത്തിക്കാൻ നിർദ്ദേശിച്ചു. എന്നാൽ കുഞ്ഞ് മണിക്കൂറുകൾക്ക് മുൻപേ മരിച്ചുവെന്നാണ് ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി Shilpa യെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിൽ ക്ഷതങ്ങൾ കാണാതിരുന്നതും യുവതി ഇടയ്ക്കിടെ മൊഴി മാറ്റിയതും പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കി. കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്ന് ഇടയ്ക്ക് സമ്മതിച്ച യുവതി പിന്നീട് മാറ്റി പറഞ്ഞു. ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് ലഭിച്ചതോടെയാണ് മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇന്നലെ ഷൊർണൂർ പോലീസ് മാവേലിക്കര കോട്ടയ്ക്കകത്തുള്ള വാടക വീട്ടിൽ Shilpa യെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊട്ടാരക്കര സ്വദേശി വാടകയ്ക്കെടുത്ത വീട്ടിൽ രണ്ടാഴ്ചയായി shilpa താമസിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. വീട് വാടകയ്ക്കെടുത്തയാളുടെ ഫോൺ ഓഫാണെന്നും വീട്ടിലെത്തുമ്പോൾ കതക് തുറന്ന് കിടക്കുകയായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. Shoranur D Y S P P C Haridasan, inspector J R Ranjith Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.